മധ്യേഷ്യയിലെ തങ്ങളുടെ മേധാവിത്വം കൂടുതൽ ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് റഷ്യ. ഇതിൻ്റെ ഭാഗമായി അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരിനെ അംഗീകരിക്കാൻ റഷ്യ പുതിയ ഒരു നിയമം പാസാക്കിയിരിക്കുകയാണ്. താലിബാനുമായും സിറിയയുടെ പുതിയ ഭരണകൂടവുമായും ബന്ധം സജീവമാക്കാൻ തീവ്രവാദ ഗ്രൂപ്പുകളുടെ നിരോധനം നീക്കാൻ കോടതികളെ പ്രാപ്തരാക്കുന്ന നിയമമാണ് റഷ്യൻ പാർലമെന്റ് ഇപ്പോൾ പാസാക്കിയിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരിനെ നിലവിൽ ഒരു രാജ്യവും അംഗീകരിച്ചിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ റഷ്യ താലിബാനുമായി ബന്ധം സ്ഥാപിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. റഷ്യയിലെ നിരോധിത ഭീകര ഗ്രൂപ്പുകളുടെ പട്ടികയിൽ നിന്ന് സിറിയൻ ഗ്രൂപ്പായ എച്ച് ടി എസിനെ നീക്കം ചെയ്യണമെന്ന് ചെച്നിയയുടെ നേതാവ് റംസാൻ കദിറോവ് ആവശ്യപ്പെട്ടതായും പറയുന്നുണ്ട്. സ്ഥിരത ഉറപ്പാക്കാനും മാനുഷിക ദുരന്തം തടയാനും പുതിയ സിറിയൻ അധികാരികളുമായി റഷ്യക്ക് ബന്ധം ആവശ്യമാണെന്ന് പുടിൻ്റെ അടുത്ത സഖ്യകക്ഷിയായ കദിറോവ് പറഞ്ഞു. സിറിയയിലെ ഒരു എയർഫീൽഡിൻ്റെയും നാവികത്താവളത്തിൻ്റെയും ഉപയോഗം നിലനിർത്താനും കൂടിയാണ് പുടിൻ്റെ ഈ വേറിട്ട നീക്കം. പുതിയ നിയമം അനുസരിച്ച് തീവ്രവാദവുമായി ബന്ധപ്പെട്ട പ്രവർത്തനം സംഘടന അവസാനിപ്പിച്ചാൽ ഭീകരവാദ സംഘടനയുടെ ലിസ്റ്റിൽ നിന്ന് താലിബാനെ നീക്കം ചെയ്യാം. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട ഗ്രൂപ്പുകളുടെ ആദ്യ ബാച്ചിൽ താലിബാൻ ഉണ്ടായിരുന്നു. സിറിയയുടെ എച്ച് ടി എസിനെ രണ്ടായിരത്തി ഇരുപതിലെ ഭീകര സംഘടനയുടെ ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അസദിൻ്റെ വീഴ്ചയോടെ റഷ്യക്ക് ഒരു പ്രധാന സഖ്യകക്ഷിയെയാണ് മധ്യേഷ്യയിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ തങ്ങൾക്ക് വ്യക്തമായ മേധാവിത്വം വീണ്ടെടുക്കാനാണ് റഷ്യയുടെ ഇപ്പോഴത്തെ ശ്രമം. കൂടാതെ ജുലാനി രാസായുധങ്ങൾ ഉപയോഗിച്ചേക്കാമെന്ന് ചില രാജ്യങ്ങളെങ്കിലും ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുമായുള്ള സഖ്യത്തിനാണ് ഇപ്പോൾ അമേരിക്ക, ഇസ്രയേൽ, റഷ്യ എന്നീ രാജ്യങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നാവികത്താവളവും എയർബേസും റഷ്യക്ക് ലഭിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിൽ അസദിൻ്റെ ഭരണത്തെ രക്ഷിക്കാൻ റഷ്യ സഹായിച്ചതിന് ശേഷമാണ്. കിഴക്കൻ മെഡിറ്ററേനിയനിൽ തങ്ങളുടെ സൈനിക ശക്തി ഉയർത്തിക്കാട്ടാനും അമേരിക്കൻ മേധാവിത്വത്തെ വെല്ലുവിളിക്കാനും റഷ്യ ഈ താവളങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. സൗഹൃദ ഭരണം അവസാനിച്ചതോടെ റഷ്യയുടെ സൈനിക താവളത്തിന് നേരെ അമേരിക്ക ഭീഷണി ഉയർത്തുന്നതായി ചില റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇപ്പോൾ റഷ്യ, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളെയും പതിനഞ്ച് സ്ഥാപനങ്ങളെയും കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയതായി ദക്ഷിണ കൊറിയയുടെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചതോടെ ഇനി വീണ്ടും ഒരു ശീത സമരത്തിലേക്കാണ് ലോകരാജ്യങ്ങൾ പോകുന്നതെന്ന് ഉറപ്പായി കഴിഞ്ഞു. റഷ്യൻ പ്രതിരോധ സ്ഥാപനങ്ങൾ, ഷിപ്പിംഗ് കമ്പനികൾ, കൂടാതെ റഷ്യൻ ഊർജ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട അമ്പതിലധികം കപ്പലുകൾ എന്നിവയെ ഈ ഉപരോധം സാരമായി തന്നെ ബാധിക്കും. നിലവിലെ പ്രസിഡന്റ് ബൈഡൻ പദവിയിൽ നിന്നിറങ്ങാൻ ഏതാനും നാളുകൾ മാത്രമുള്ളപ്പോഴാണ് ഇപ്പോൾ റഷ്യക്കെതിരെ പ്രതികാര നടപടിയുമായി അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. ട്രംപ് വൈറ്റ് ഹൗസിലേക്ക് മടങ്ങിയെത്തിയാൽ പുടിനോടുള്ള പ്രതികാരത്തിന് മറ്റ് നാറ്റോ രാജ്യങ്ങൾക്ക് വിലക്ക് വരും. അതിനാൽ തന്നെ കുറഞ്ഞ സമയത്തിനുള്ളിൽ റഷ്യയെ പരമാവധി പ്രകോപിപ്പിക്കുക എന്ന തന്ത്രമാണ് നാറ്റോ രാജ്യങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.